ഹാ ഈ വർഷത്തെ ഓണം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ഓണത്തിൻ്റെ ഓണവുമായി ബന്ധപ്പെട്ട് എടുത്ത വീഡിയോയുടെ ലാസ്റ്റാണ് ഇന്ന് ഫിനിഷ് ചെയ്യുകയാണ് കേട്ടോ. ഇത് ഞങ്ങൾ നേരെ അവിടെ നിന്ന് യാത്രകളെല്ലാം കഴിഞ്ഞ് വിഴിഞ്ഞത്ത് നിന്നും നമ്മൾ ഇറങ്ങി പിന്നെ പോയത് വേറൊരു വഴിക്കാണ് കേട്ടോ. പണ്ട് വീഡിയോയൊന്നും പിടിക്കാതിരുന്ന കാലത്ത് ഞാൻ പോയിരുന്ന ഒരു സ്ഥലത്ത് പോകുന്ന വഴിയിൽ ഫുഡ് കഴിക്കണം എന്ന് കരുതുന്നു. അപ്പോൾ നല്ല ഏതെങ്കിലും വെറൈറ്റി ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് നിർത്താൻ പറയുന്നു. അങ്ങോട്ട് കയറിയാൽ പിന്നെ കാണില്ല എന്ന് പറയുന്നു, നമുക്കറിയില്ല എന്ന് പറയുന്നു. പണ്ട് ഞാൻ പോയപ്പോൾ അങ്ങനെ നല്ല ഫുഡൊന്നും നല്ല ഫുഡെന്ന് പറഞ്ഞാൽ വെറൈറ്റി ഫുഡൊന്നും ഉള്ള ഹോട്ടലുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെക്രട്ടേറിയറ്റൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ സെക്രട്ടേറിയറ്റും സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിഞ്ഞ് വേറൊരു വഴി പോയി നെടുമങ്ങാടേക്ക് പോവുകയാണ് കേട്ടോ. നെടുമങ്ങാടേക്ക് പോയപ്പോൾ അവിടെ ഒരു ഹോട്ടൽ കണ്ടു. അൽഫാമാണ്, സോറി ഞാൻ മന്തിയാണ് കഴിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അൽഫാം മന്തി കഴിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ അന്നത്തെ ചോറ്റുപാത്രം അതാക്കാമെന്ന് കരുതി നമ്മൾ ആ ഹോട്ടലിലേക്ക് കയറിയപ്പോൾ ഹോട്ടലിൽ അകത്ത് കയറത്തില്ലല്ലോ, ഇത് വണ്ടിയിൽ നിന്ന് ഇറങ്ങലും കയറലും ഒക്കെ പാടായത് കൊണ്ട് തന്നെ ഞങ്ങളിതേ അതിൻ്റെ ബാക്ക് ഭയങ്കരമായ ചൂട് കേട്ടോ. ബാക്ക് വശത്ത് കാർ ഒതുക്കിയിട്ടിട്ട് നമ്മൾ ഓർഡർ ചെയ്തു. അവർ ഭയങ്കര ഹെൽപ്പിങ്ങാണ്, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേ നമ്മൾ മന്തി ഒരു ഹാഫ് മന്തിയാണ് ഓർഡർ ചെയ്തത്. കാരണം നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഫുഡ് ചോറൊരു രണ്ട് പൊതി ചോറെടുത്ത് വെച്ചിരുന്നു ചേച്ചി കേട്ടോ. അപ്പോൾ എനിക്ക് വേറൊരു പ്ലേറ്റിലെടുത്തു, എനിക്ക് ചോറ്റുപാത്രമൊക്കെ പിടിക്കാനായിട്ട് വേറൊരു പ്ലേറ്റ് എടുത്തു. അവരെല്ലാവരും കൂടെ ആ ബാക്കിലൊക്കെ ഇരുന്ന് കഴിച്ചു കേട്ടോ. ഞാൻ ദേ ഇവിടെ ഇരുന്ന് കഴിക്കണം, എനിക്ക് ക്യാമറയൊക്കെ ഒത്തിരി പിടിച്ച് തന്നിട്ട് കാക്കച്ചിയൊക്കെ പോയി കഴിച്ചു. പിന്നെ അവരൊരു ബീഫ് കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. അവരത് എനിക്ക് വേണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ വെച്ചില്ലായിരുന്നു. പിന്നെ ഞാൻ ആ വെജിറ്റബിൾസൊക്കെ കഴിച്ച് ആ മന്തി എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ചിക്കനും ഒക്കെ നന്നായിട്ട് വെന്തു, നല്ല ഫ്ലേവറും നല്ലൊരു മസാലയൊക്കെ ഉള്ള മന്തിയായിരുന്നു കേട്ടോ. നെടുമങ്ങാടേക്ക് പോകുമ്പോൾ തുടങ്ങുമ്പം തന്നെയുള്ള ഒരു ഹോട്ടൽ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കഴിച്ചത്. അകത്തോട്ട് കയറിയാൽ പിന്നെ ഉണ്ടാവൂല, ഇനി മരച്ചീനി കപ്പ അങ്ങനെയുള്ളതൊക്കെയാണ് പണ്ട് ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞു, കാരണം എനിക്കൊരു കണ്ടൻ്റല്ലേ എനിക്ക് ചോറ്റുപാത്രം. അപ്പോൾ ഞാനങ്ങനെ വിഷമിച്ചൊക്കെ പോയപ്പോഴാണ് ആദ്യം തന്നെ ഇത് കണ്ടത്. പിന്നെ അങ്ങോട്ട് ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചൊക്കെ തീർന്നു. ഭയങ്കരമായ ചൂട്, വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. എല്ലാവരുടെയും മേക്കപ്പൊക്കെ ഒലിച്ചു പോയി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നും പോവുകയാണ്. ഇനി നമ്മൾ പൊന്മുടിയിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ പൊന്മുടിയിലേക്ക് പോകണമെന്ന് പിള്ളേരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് കൊണ്ട് നമ്മൾ പൊന്മുടിയിലേക്ക് തിരിച്ചതാണ് കേട്ടോ. ഞാനല്ലെങ്കിൽ തിരുവനന്തപുരം മേഖലയിലുള്ള എല്ലായിടങ്ങളിലും കയറി ഇറങ്ങിയൊരു വീഡിയോ എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോഴത്തേക്കും എൻ്റെ എൻ്റെ മൊബൈലിൻ്റെ ചാർജ് മൊത്തത്തിൽ പോയി, കാക്കച്ചിയുടെ മൊത്തത്തിൽ പോയി. പിന്നെ ചേച്ചിയുടെ മൊബൈലാണ് ഞാൻ പിന്നെ ഇത് പകർത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ബാക്കി ഇരുന്ന് കൊച്ചുങ്ങളൊക്കെ പിടിച്ചതാണ്. അങ്ങനെയൊക്കെയാണ് ചില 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 തകരാറുകളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു കേട്ടോ. ഓക്കെ, എല്ലാം നിങ്ങൾ നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അതേ അങ്ങോട്ട് പൊന്മുടിയുടെ ഒരു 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 എന്താണ് മനസ്സിൽ തോന്നുന്നൊരിതുണ്ടല്ലോ, അതിലേക്ക് കയറുകയാണ്. വളവുകളൊക്കെ തിരിഞ്ഞ് ഒന്ന് നാല് അഞ്ച് ആറ് എന്നൊക്കെ പറഞ്ഞത്. അപ്പം നമ്മുടെ ഇഷ്ടം പോലെ വണ്ടികളിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ കിടക്കാൻ കേട്ടോ, ഇഷ്ടം പോലെ വണ്ടികൾ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് വണ്ടികൾ കിടന്ന് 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 കിടന്നാണ് പോകുന്നത്. ഇതിലൊരു ചിരിക്കാൻ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ തിരിച്ചു വന്നപ്പോൾ ഒരു വണ്ടി പോലും ഇല്ല, നമ്മൾ മാത്രമാണ് ഇറങ്ങി വന്നത്. എല്ലാവരും അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഈ ബസ്സൊക്കെ ഇങ്ങനെ പോവുകയാണ്. പക്ഷേ എനിക്ക് പൊന്മുടിയിൽ ഞാൻ എത്തിയപ്പോൾ നമ്മളവിടെ ചെക്ക് പോസ്റ്റ് അവിടെ പൈസയൊക്കെ വാങ്ങിക്കുമല്ലോ, അങ്ങനെ അവിടെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടായിരുന്നു കേട്ടോ, ഉദ്യോഗ അവിടുത്തെ അവിടെ ജോലി ചെയ്യുന്നവർ. അപ്പോൾ അവർ വന്നിട്ട് ചേച്ചി ഞങ്ങൾ കാണാറുണ്ട് വീഡിയോ, പൊന്മുടിയിൽ നിന്ന് പറഞ്ഞു, ആഴിമല നിന്ന് പറഞ്ഞു, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞു, വിഴിഞ്ഞത്ത് നിന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എവിടെ പോയിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം വീഡിയോ കാണുന്നവരുണ്ടെന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി എന്നുള്ളതാണ് എനിക്കുള്ളൊരു സന്തോഷം. അപ്പോൾ അതിലൊക്കെ എന്തിരിക്കുന്നു, അവരൊക്കെ പറഞ്ഞു കഴിയുമെന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും അത് അങ്ങനെയല്ല. കാരണം ഇവിടെ ഒരു കോണിൽ ആരും അറിയാതെ കഴിഞ്ഞിരുന്ന എന്നെ എൻ്റെ ഒരു വിഷമങ്ങളിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രതിസന്ധിയിൽ എവിടെ നിന്നെങ്കിലും ഒരാൾ ചേർത്ത് പിടിക്കാൻ വാക്കുകൾ കൊണ്ടായിരിക്കും. എനിക്ക് ഈ വാക്കുകളുടെ സ്നേഹം ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ദി ചേച്ചി ഞങ്ങളിത് ഷെയർ ചെയ്ത് തരാം എന്ന് പറയും. നൈമിത്രയുടെ ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു വിവരം ഷെയർ ചെയ്ത് തന്ന് തരുന്നതിന് ഞാൻ വലിയൊരു കാര്യമായിട്ടാണ് കരുതുന്നത് കേട്ടോ. എല്ലാവരും കുറേ പൈസ വാരി തന്ന് നമ്മളെ സഹായിക്കുക അല്ലെങ്കിൽ നമ്മളെ ഫിസിക്കലി സഹായിക്കുക എന്നതിനേക്കാൾ ഒരു ഷെയർ പോലും ഞാനതൊരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത് ഇതിനെയൊക്കെ ചെറുതായിട്ട് ഞാൻ കാണുന്നേ ഇല്ല. ഓരോ ബന്ധങ്ങളെയും ഇപ്പം നമ്മൾ ചാനൽ തുടങ്ങി ഫേസ്ബുക്ക് പേജ് തുടങ്ങിയതിന് ശേഷം തന്നെ ധാരാളം പേര് നമ്മളെ തിരിച്ചറിയുന്നു. എൻ്റെ ചോറ്റുപാത്രം എന്ന് പറയുന്ന ഞങ്ങളുടെ റീൽസ് കണ്ടിട്ട് ധാരാളം പേർ ഞങ്ങളെ ചോറ്റുപാത്രം ചേച്ചി എന്നും പറഞ്ഞ് NYMITRA ചേച്ചി എന്നത് മാറി ചോറ്റുപാത്രം ചേച്ചി എന്നതായി മാറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊന്മുടിയുടെ ആ ഒരു സൗന്ദര്യത്തിലേക്ക് കടന്നു ഇങ്ങനെ കയറി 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 കടന്നു കേട്ടോ. അപ്പോൾ പാവം കാക്കച്ചി മാത്രമാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വിഷമമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ എനിക്ക് ഈ ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ഉണ്ട്. യാത്രയിൽ എനിക്ക് പറ്റാറില്ല. ലുലുവിൽ പോകുമ്പോൾ മാത്രമാണ് എനിക്ക് സന്തോഷമുള്ളത്. എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നത് ലുലുവിൽ പോകുമ്പോഴാണ് കേട്ടോ. അല്ലാതെ ഇങ്ങനെ എവിടെ പോയാലും എനിക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യമില്ലാത്തതിനാൽ ഞാൻ വളരെ ഖിന്നയും ദുഃഖിതയുമാണ് ആ ഒരു കാര്യത്തിൽ. ഒരു ഒരു ഫുൾ എന്താണ് റെസ്റ്റില്ലാതെയുള്ള നമ്മുടെ യാത്രയൊന്നും നമുക്ക് പറ്റില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് എണീറ്റ് നിന്ന് നടുവൊക്കെ ഒന്ന് നോക്കി ഒന്ന് കിടന്ന് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഫുൾ യാത്ര ഒരു ദിവസം ആവാം കേട്ടോ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കണം. സത്യം പറയട്ടെ പ്രിയപ്പെട്ടവരെ, എനിക്ക് വീഡിയോയിൽ ഇപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്. കാരണം എല്ലാ രീതിയിലും പ്രതിസന്ധിയിലും എന്താണ് പ്രശ്നങ്ങളിലും നിൽക്കുമ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ കുറേ പേരിൽ കൂടെ എത്തുമ്പോൾ അതിലെനിക്കൊരു പ്രതീക്ഷയുണ്ട് തന്നെ കേട്ടോ. നമുക്ക് മോണിറ്റൈസൊക്കെ ആയി കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ഒരു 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 വരുമാനമാകുമല്ലോ. അത് ഞാൻ മനസ്സിൽ കാണുന്നുണ്ട് കേട്ടോ. ദേ അവിടെ എത്തിയപ്പോൾ നല്ല അന്തരീക്ഷം തന്നെയാണ്, പക്ഷേ കൊട്ടറ വെയിൽ തന്നെയാണ് ഇവിടെയും. അന്നത്തെ ദിവസം മുഴുവൻ എൻ്റെ ചേച്ചിയൊക്കെ വെയിൽ കൊണ്ടിട്ട് അവർക്ക് തലവേദനയും ബഹളമൊക്കെ തന്നെ, മൈഗ്രെയിനൊക്കെ അങ്ങ് കടുത്തു, അവർക്കൊക്കെ പ്രശ്നം തന്നെ കേട്ടോ. ദൈവം സഹായിച്ച് അങ്ങനെയുള്ളൊരു പ്രശ്നമല്ല. ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്തതായ ഒരു വിഷമവും നടുവേദനയും മാത്രമാണ് എന്നെ ഭരിക്കുന്നത്. പിന്നെ കാക്കച്ചി പാവം ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത് എനിക്കൊരു വിഷമവുമാണ് കേട്ടോ. ആരെങ്കിലും ഒന്ന് മാറി ഡ്രൈവ് ചെയ്യാനെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു കാര്യമാണല്ലോ. വണ്ടിയൊക്കെ ഇട്ട് ഇറങ്ങിയപ്പോൾ തന്നെ സെക്യൂരിറ്റി പോലീസുകാരൊക്കെ വന്നിട്ട് അവിടെ ഇറങ്ങും അവിടെ ഇറങ്ങും, ഒരു കുഴപ്പമില്ല, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എവിടെ ഇറങ്ങിയാലും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് ഈ ഉദ്യോഗസ്ഥർ തരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം പൊന്മുടിയിലെത്തി ഞാൻ അങ്ങോട്ട് അവിടെ ഇരുന്നപ്പോൾ ഒരാൾ വന്നിട്ട്, ചേച്ചി വ്ളോഗ് ചെയ്യുന്ന ആളല്ലേ? അപ്പോൾ വേറൊരാൾ പറഞ്ഞിട്ട് പോവുകയാണ്, ഈ ചേച്ചി യൂട്യൂബ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ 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 പറയുന്നത് ഭയങ്കരമായ സന്തോഷമാണ്. നമ്മൾ ആദ്യം വന്നപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ മൂന്ന് വർഷം മുന്നേ ഉള്ളൊരു ഓണത്തിന് ഞാനും കാക്കച്ചിയും കൂടെ മാത്രം പൊന്മുടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്നിട്ട് അന്നൊക്കെ ഇറങ്ങി, അന്നൊക്കെ എനിക്ക് വെയിറ്റൊക്കെ കുറവാണ് കേട്ടോ. അന്നൊക്കെ ഞങ്ങൾ ഇറങ്ങി ഇവിടെയൊക്കെ നടന്ന് വീഡിയോ ഒന്നും എടുത്തില്ല, ഫോട്ടോയൊക്കെ എടുത്തു ഞങ്ങളങ്ങ് പോവുകയാണ് ചെയ്തത് കേട്ടോ. വീട്ടിൽ നിന്ന് ആരും അന്ന് ഞങ്ങളിവിടെ വന്നില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ മാത്രമാണ് വന്നത്. കാക്കച്ചി എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞ് നമ്മൾ അന്ന് രണ്ടുപേരും കൂടെ വന്നതാണ്. ഒരു ഓണത്തിനായിരുന്നു. ഈ ചേച്ചി മക്കളൊക്കെ അവരവർ വീട്ടിൽ പോയപ്പോഴായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ചേച്ചിയുടെ ഫോണിൽ നിന്ന് തന്നെ കാക്കച്ചി പകർത്തി എടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ ഈ കല്ലൊക്കെ എൻ്റെ വീൽ ചെയർ കയറി പൊട്ടും, എനിക്കല്ലെങ്കിൽ എൻ്റെ വീൽ ചെയർ കല്ലിലൂടെ പോകാൻ പറ്റത്തില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും പൊട്ടും. അങ്ങനെ പേടിച്ചൊക്കെയാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ പൊന്മുടിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് വലിയൊരു സൗന്ദര്യമാണ്. ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ ഭയങ്കര സൂപ്പറാണ്. ഈ ഉച്ച സമയത്ത് അവിടെ എത്തിപ്പെടാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ രാവിലെ ഒക്കെ എത്തുമ്പോൾ മഞ്ഞ് മൂടിയ മലനിരകളും അതൊരു ഭംഗിയാണ്. പ്രകൃതിയുടെ സൗന്ദര്യം അത്രമേൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരിടവുമാണ് പൊന്മുടി എന്ന് പറയുന്നത് കേട്ടോ. ഇനി എനിക്ക് കന്യാകുമാരി, കൊടൈക്കനാൽ, മൂന്നാർ ഒക്കെ പോകണമെന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഫോളോവർ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് അവരെ ഇടുക്കിയിലാണ് ചെല്ലണം, അവിടെ സ്റ്റേ ചെയ്യാന്നൊക്കെ കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നിയ വാക്കുകൾ കേട്ടപ്പോൾ. ഒരു ദിവസം ഇവിടെ നിന്നിട്ട് യാത്ര പോകാം, മൂന്നാറിൽ പോകാൻ എളുപ്പമാണ്, വരണം, എല്ലാവിധ സൗകര്യവും നമ്മളെ വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദൈവം അനുഗ്രഹിച്ചാൽ ഒരു ഒരു തവണ ഞങ്ങൾ പോകും അങ്ങനെ കേട്ടോ. മൂന്നാർ മൂന്നാർ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ടോയ്ലറ്റ് എന്ന് പറയുന്നത് എനിക്ക് പോകാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എന്നത് ആണ് എൻ്റെ ഒരു പ്രശ്നം കേട്ടോ. മറ്റൊരു ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു വീടുകളിൽ സ്റ്റേ ചെയ്യുമ്പോൾ അവർക്കറിയില്ലല്ലോ നമ്മുടെ വീൽ ചെയർ ഫ്രണ്ട്ലി ആയ ടോയ്ലറ്റാണോ ബാത്റൂമാണോ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ പൊക്കി കയറ്റുന്നതും ആൾക്കാരെ കൂടുതൽ ശല്യം ചെയ്യുന്നതും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഈ കുന്നിൻ്റെ മുകളിലൊക്കെ പിള്ളേർ ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഫോട്ടോയൊക്കെ എടുക്കാനാണെങ്കിൽ ഭയങ്കര നല്ല വ്യൂ ഒക്കെയാണ്, നമുക്ക് എടുക്കാനൊക്കെ പറ്റും. പക്ഷേ എന്താ നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളങ്ങനെയൊന്നും എടുത്തില്ല, നമുക്ക് പോയാൽ മതി. വെയിലായി, വയ്യ, എല്ലാവർക്കും ക്ഷീണമായി, അപ്പോൾ എല്ലാവർക്കും വീട്ടിലെത്തിയാൽ മതി. അങ്ങനെ തന്നെ നമ്മൾ അവിടെ നിന്നിട്ട് ഇറങ്ങി തിരിച്ച് വരും വഴി ഞാനിതിൽ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ഒരു ഒരു മാമൻ്റെ കയ്യിൽ നിന്നിട്ടും നമ്മൾ തേയിലയൊക്കെ വാങ്ങി, നല്ല തേയിലയായിരുന്നു കേട്ടോ. തേയിലയൊക്കെ ചേച്ചി വാങ്ങിയായിരുന്നു. അങ്ങനെ തേയിലയൊക്കെ വാങ്ങി നമ്മൾ ചായയൊക്കെ കുടിച്ചു, നമ്മൾ പഴംപൊരി കഴിച്ചു. അങ്ങനെയൊക്കെയാണ് നമ്മൾ തിരിച്ചു വന്നത്. ഞാൻ പിന്നെയാണ് ഇത് വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. കാരണം എല്ലാ വീഡിയോയും കൂടെ ഇടുമ്പോൾ ആൾക്കാർ യൂട്യൂബിലൊന്നും അങ്ങനെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു യാത്രാ വീഡിയോകളൊന്നും എഫ് ബിയിലും അങ്ങനെ ഭയങ്കര റീച്ചില്ലാന്ന് തോന്നുന്നു. പൊന്മുടി കാണണം എന്നുള്ളവർക്ക് ഇത് കാണാം എന്നാണ് കേട്ടോ. പിന്നെ ഒരു ഡിസബിലിറ്റി ഉള്ള ഒരാളിൻ്റെ യാത്ര എന്ന നിലയിൽ നിങ്ങൾ കൂടുതൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളെക്കൂടി മനസ്സിലാക്കി തരുന്ന വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. വീട്ടിൽ തന്നെ അടച്ചുകൂടിയിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു, എങ്ങും പോവാതിരുന്ന ഒരു കാലം. കാക്കച്ചിയുടെ കൂടെ ഞാൻ NYMITRA എന്ന് പറയുന്നൊരു സംരംഭവുമായി നമ്മൾ ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയുള്ള യാത്രകളെല്ലാം പോകുന്നത്. കൊച്ചിയിലേക്ക് എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നല്ലാതെ എൻ്റെ യാത്രകളെല്ലാം വീടിനുള്ളിൽ തന്നെ ആയിരുന്നു. ഞാൻ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. ഒരു കല്യാണമോ അങ്ങനെ ഒന്നും വന്നാലും ഞാൻ പോകാറില്ല. ഏറ്റവും അടുത്ത വീട്ടിലെ ഏതെങ്കിലും കല്യാണത്തിന് മാത്രമാണ് പോകാറുള്ളത്. ഒരു ഉത്സവത്തിനോ അങ്ങനെ ഒന്നും ഒരിടത്തും പോകാറില്ല. എന്നെ എന്നെ ആരും കൊണ്ടുപോകാറില്ല. കാരണം എൻ്റെ വീട്ടിലാരുമില്ല, എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ കാണുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കും, നമ്മളെല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കും. അവരും പോകില്ല, ഞാനും പോകില്ല. അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ പോയത് പോകുന്നത് പോയതും. NYMITRA തുടങ്ങിയതിന് ശേഷമാണ് ഞാനിങ്ങനെ യാത്രകൾ പോകുന്നതും പിന്നെ വീഡിയോ ചെയ്തതിന് ശേഷമാണ് കൂടുതൽ യാത്രകൾ ചെയ്യുന്നതും. ആ ഇതൊരു റിസ്കി ഫാക്ടറാണ് കേട്ടോ എൻ്റെ കാര്യത്തിൽ. എന്ന് വെച്ചാൽ എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റിയാൽ ഞാൻ എവിടെ വരെ വേണമെങ്കിലും പോകും. കാരണം എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ് യാത്രയും പാചകവും എന്ന് പറയുന്നത് കേട്ടോ. എൻ്റെ എല്ലാ വിഷമങ്ങളും എനിക്ക് കുറയ്ക്കാൻ പറ്റുന്ന ഒരു എൻജോയ്മെൻറ്റാണ് ഈ യാത്രയും ഭക്ഷണം കഴിക്കലും പിന്നെന്താ പിന്നെ പാചകം ചെയ്യലും കേട്ടോ. കാക്കച്ചി അവിടെയൊക്കെ നിന്ന് പിടിക്കുകയാണ് കേട്ടോ. കാക്കച്ചി ഒന്നും പറയാതെയൊക്കെ നിന്ന് പിടിക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ അവിടെ വോയിസ് ഓവർ ചെയ്യുകയാണ്. കാക്കച്ചി അങ്ങോട്ടൊക്കെ ഇറങ്ങി പോണ കണ്ടു. അപ്പോൾ ഇതെവിടെ പോകുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചു. ഞാനും ചേച്ചിയും കൂടെ ഒരു കുടയിൽ, അമ്മച്ചി ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്നു. അയ്യോ മടുത്തു എന്നൊക്കെ വിചാരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കൊച്ചു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ നിങ്ങളുടെ സ്നേഹമാണ് ഞങ്ങളുടെ ബലം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ദിജ ആൻഡ് ടീം.